ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അങ്ങനെ ബിഗ് ബോസിന്റെ ഒരു ചെറിയൊരു ന്യൂസ്, ചെറിയൊരു അപ്ഡേഷൻ നിങ്ങളുമായിട്ട് എത്തിക്കാൻ വന്നതാണ്. അങ്ങനെ നമ്മുടെ നിലവിൽ പവർ ടീമിലുള്ള രണ്ട് പേര് നോമിനേഷനിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ട് സൺഡേ എപ്പിസോഡ് കഴിഞ്ഞ് മൺഡേയിലേക്ക് എത്തുന്ന സമയത്ത് നോമിനേഷൻ ഡേ ആണ്. അപ്പൊ ആ നോമിനേഷൻ ഡേയിലേക്ക് നമ്മുടെ പവർ ടീം അംഗങ്ങളായിരിക്കുന്ന രണ്ടു പേര് നോമിനേഷനിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും അവരുടെ പവറും അധികാരവും ഒപ്പം തന്നെ അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നോമിനേഷനിൽ സ്വാഭാവികമായിട്ട് പവർ ടീമിലെ അംഗങ്ങൾ വരാറില്ല. പക്ഷെ നിലവിൽ നമ്മുടെ പവർ ടീമിലുള്ള ആളുകളിൽ നിന്ന് രണ്ടുപേര് ഒരു നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഭൂരിഭാഗം ആളുകൾ നോമിനേഷനിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം സ്വാഭാവികമായിട്ടും അവിടുത്തെ ക്യാപ്റ്റൻ പവർ ടീം ഒഴികെയുള്ള ബാക്കി എല്ലാവരും നോമിനേഷനിൽ വരാറുണ്ട്. അപ്പൊ തന്നെ വലിയൊരു സംഖ്യ ആൾക്കാർ നോമിനേഷനിൽ എല്ലാ ഈ സീസണിൽ മുഖ്യ മിക്കപ്പോഴും വരുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത്തവണത്തെ നോമിനേഷനിലേക്ക് പവർ ടീം അംഗങ്ങളായിരിക്കുന്ന രണ്ടുപേര് നോമിനേഷനിലേക്ക് വരുന്നുണ്ട്. അത് എങ്ങനെയാണ് ആ നോമിനേഷൻ തിരഞ്ഞെടുക്കപ്പെട്ടതെന്നുള്ളത് അറിയില്ല. മേ ബി കുടുംബാംഗങ്ങൾ തിരഞ്ഞെടുക്കുകയോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ അയാൾ അവർ വരികയോ ആയിരിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ വന്നിട്ടുള്ള രണ്ടുപേരെന്നുള്ളത് ജനങ്ങൾ ഒരുപക്ഷെ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നോമിനേഷനിലേക്ക് വരണം എന്ന് നിങ്ങൾ നിരന്തരം പറഞ്ഞിരിക്കുന്ന ഒരാൾ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ പവർ ടീമുള്ള ഗബ്രി നോമിനേഷനിലേക്ക് വരുന്നുണ്ട്. ഗബ്രിയോടൊപ്പം തന്നെ ഋഷിയും നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പവർ ടീമിലുള്ള ഋഷിയും ഗബ്രിയും നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ നമുക്ക് ഇവരെയും കാണാൻ സാധിക്കും. അപ്പൊ വലിയൊരു കൂട്ടം മനുഷ്യർ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിൽ വലിയൊരു കൂട്ടം ആളുകൾ നോമിനേഷനിൽ വരുന്നുണ്ട്. അപ്പം വളരെ ചുരുക്കം ആളുകൾ മാത്രം, ക്യാപ്റ്റനായിരിക്കുന്ന റസ്മിനും ബാക്കി രണ്ട് മൂന്ന് പവർ ടീം അംഗങ്ങളും മാത്രം ഒഴികെ ബാക്കി ഓൾമോസ്റ്റ് ആൾക്കാരും ഈ പറഞ്ഞ പോലെ നോമിനേഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്. ഗബ്രി എല്ലാ വട്ടം നോമിനേഷൻ വരുമ്പോൾ ആൾക്കാർ പറയും അവരെ നോമിനേഷനിൽ തരൂ, നമുക്ക് പുറത്താക്കണം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഗബ്രി എല്ലാ രണ്ട് മൂന്ന് നോമിനേഷൻ മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം വോട്ടും ഗബ്രിക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ ലീഡൊന്നും അല്ലെങ്കിൽ പോലെ ഒരു മിഡിൽ മിഡിൽ ഒരു സെക്കൻഡ് പാറ്റേൺ ഓഫ് ആൾക്കാരുടെ അടുത്ത് അതിനകത്ത് ഗബ്രി എപ്പോഴും ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു. ഗബ്രിയെക്കാളും ഈ അടുത്ത ആഴ്ച പോകാൻ സാധ്യതയുള്ള മറ്റു മത്സരാർത്ഥികൾ കൂടി ഇത്തവണ നോമിനേഷനിലുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ എവിക്ഷൻ ഒരാളിപ്പോ പുറത്തേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ഏകദേശം കൺഫേം ആയത് അഭിഷേക് കെ പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അഭി അഭിഷേക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ കൂട്ടം വലിയൊരു സംഖ്യ ആളുകൾ ഇപ്പോഴും ആ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ട്. അപ്പൊ അടുത്ത ആഴ്ച മേ ബി രണ്ട് ആൾക്കാർ നോമിനേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത ആഴ്ച പലരും ചോദിച്ചിട്ടുണ്ട്, രതീഷ് ഏട്ടൻ കണ്ടസ്റ്റന്റ് ആണോ? നമുക്ക് നിലവിൽ കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത് രതീഷ് കണ്ടസ്റ്റന്റ് ആയിട്ടല്ല ഒരു അടുത്ത ആഴ്ചയോടുകൂടി രതീഷ് പുറത്തേക്ക് പോകും. അങ്ങനെ രതീഷും കൂടി പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒന്നും കൂടി സംഖ്യ കുറയും. എന്നാലും ഒരു ഡബിൾ എവിക്ഷൻ നടത്തേണ്ടതിന്റെ ആവശ്യം കൂടി ഉണ്ടെന്നുള്ളത്. കാരണം ഡബിൾ എവിക്ഷൻ നടന്നാൽ മാത്രമേ ഇപ്പം ഫൈനലിലേക്ക് എത്തുന്ന സമയത്ത് അത്രയും ചുരുക്കം ആളുകളിലേക്ക് ആ മത്സരം ഒതുങ്ങുകയുള്ളൂ. അപ്പം ഒരു ഡബിൾ എവിക്ഷന് പോസിബിലിറ്റി കൂടുതലാണ്. അപ്പം ആ ഡബിൾ എവിക്ഷനിൽ നമ്മൾ ചിലപ്പം പോളിംഗിൽ നമ്മളിപ്പം ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് പോളിംഗ്സിലൊക്കെ വളരെ വോട്ട് കുറവുള്ള ആളുകൾ തന്നെയാണ് യഥാർത്ഥ വോട്ടിംഗ് പാറ്റേണിലും വോട്ട് കുറവുള്ള ആളുകൾ. അപ്പൊ അങ്ങനത്തെ രണ്ട് മൂന്ന് പേര് പുറത്തു പോകാനും സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും ഗബ്രിക്ക് അത്തരം ഒരു സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പലരും കമന്റ് ബോക്സിലും എന്റെ ഈ പറഞ്ഞ കണക്ക് മെസ്സേജിലൊക്കെ ഞാൻ കാണാറുണ്ട്, ഗബ്രി ചിലപ്പോൾ എവിക്ഷൻ വന്നാൽ പുറത്തു പോകും എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. പക്ഷെ ഇപ്പം കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത് പവർ ടീം അംഗങ്ങളായിരിക്കുന്ന ഗബ്രിയും ഋഷിയും നോമിനേഷനിലേക്ക് വരുന്നുണ്ട്. മുൻപ് നമ്മൾ നിഷാൻ അങ്ങനെ നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്, അവരെ പുറത്ത്. പക്ഷേ നമുക്കിതിൽ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം എന്നുള്ളത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, അവർക്ക് പവർ അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ പവർ അധികാരവും കൂടി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പവർ അധികാരത്തോടു കൂടി തന്നെ വീട്ടിൽ നിൽക്കുകയും അതോടൊപ്പം തന്നെ നോമിനേഷനിലേക്ക് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് എത്തരത്തിലാണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരു മാറ്റിപ്പിടിക്കൽ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരു ഒരു ചേഞ്ച് എനിക്ക് തോന്നുന്നു കുടുംബാംഗങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ടൊരു രണ്ടുപേരെ നോമിനേഷനിലേക്ക് ഇട്ടതാണോ, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ അവർ നോമിനേഷനിലേക്ക് വന്നതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ പവർ ടീം അംഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് നോമിനേഷനിൽ വന്നതാണോ എന്ന് അറിയില്ല. അതിനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും പവർ ടീം അംഗങ്ങളായിരിക്കവേ പവർ ടീം അധികാരത്തോടു കൂടി തന്നെ അവർ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് പവർ ടീം അംഗങ്ങളുണ്ടെന്നുള്ളതാണ് ഈ പറഞ്ഞ പോലെ ഗബ്രിയും ഋഷിയും. അപ്പൊ എന്തായാലും ഈ നോമിനേഷനിൽ നമുക്ക് അവർക്കും വോട്ടിംഗ് പാറ്റേണിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും മറ്റെന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.